എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഇരുപത്തിയൊൻപതിന് കൊല്ലത്തെത്തിച്ചേരും. എസ് ഡി പി ഐ ദേശീയ വൈസ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ അഹമ്മദ് കൊല്ലം ജില്ലാതല സമാപന സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച കൊല്ലം ജില്ലയിലെത്തുമെന്ന് കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലവിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പൊതു സാമൂഹിക സ്ഥിതിവിശേഷത്തിൽ നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനാ ശില്പികൾ സ്വപ്നം കണ്ട ഒരു രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നതമായ ഭരണഘടന ഇന്ന് രാജ്യത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണം, ഭരണ തുടർച്ചയും നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും രാജ്യത്തിന്റെ ഭരണഘടനയുമൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ്.
ജില്ലയിലെത്തുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് ഗംഭീരമായ സ്വീകരണമൊരുക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ എന്നിവർ വൈസ് ക്യാപ്റ്റന്മാരായിട്ടുള്ള ജനമുന്നേറ്റ യാത്ര കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിനാണ് ഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ചത്. കൊല്ലം ജില്ലയിലെത്തുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കേരളപുരത്തു നിന്നും വാഹനജാഥയായി കടപ്പാക്കട, ചിന്നക്കട, മേവറം, അയത്തിൽ വഴി മുഖത്തല ഇ എസ് ഐ ജംഗ്ഷനിലെത്തും. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജില്ലാതല സമാപനവേദിയായ കണ്ണനല്ലൂർ ജംഗ്ഷനിൽ എത്തിച്ചേരും. സമ്മേളനം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിക്കും. എസ് ഡി പി ഐ ദേശീയ വൈസ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ അഹമ്മദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റന്മാരായ റോയി അറയ്ക്കൽ, തുളസീധരൻ പള്ളിക്കൽ തുടങ്ങിയവർ നന്ദി പ്രഭാഷണം നടത്തും. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജനമുന്നേറ്റ യാത്ര കടന്നുവരുന്നത്. ജനമുന്നേറ്റ യാത്ര മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി, ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ ഷെരീഫ്, ജില്ലാ സെക്രട്ടറി രാഗി അശോകൻ, ജില്ലാ കമ്മിറ്റി അംഗം കണ്ണൻ പട്ടത്താനം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.